ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് പുതിയൊരു വിമാന കമ്പനി കൂടി എത്തുന്നു. ശംഖ് എയർ എന്നാണ് പേര്. ശംഖ് ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡാണ് ഉടമകൾ. പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് 3 വർഷ കാലാവധിയുള്ള നിരാക്ഷേപ പത്രം ലഭിച്ചു. എന്നാൽ യാത്രക്കാരുമായി പറക്കുന്നതിന് സിവിൽ വ്യോമയാന ഡയറക്ടർ ജനറലിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ആദ്യ തദ്ദേശീയ എയർലൈൻ കമ്പനിയാണ് ശംഖ് എയർ. ലക്നൌവും നോയിഡയുമായിരിക്കും പ്രധാന കേന്ദ്രങ്ങൾ. ഇവിടെ നിന്ന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തേക്കും സർവീസുകൾ നടത്തും. ആവശ്യക്കാരേറെയുള്ളതും അതേസമയം നേരിട്ടുള്ള സർവീസുകൾ കുറവുമുള്ള നഗരങ്ങളെയും ലക്ഷ്യമാക്കിയാകും പ്രവർത്തിക്കുക. വ്യവസായിയായ ശർവൺ കുമാർ വിശ്വകർമ്മയാണ് ശംഖ് എയറിന്റെ ചെയർമാൻ. ശംഖ് എയറിന്റെ സർവീസിനായി വിമാനങ്ങൾ സജ്ജമാക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബോയിങ് 737-800 NG വിമാനങ്ങൾ എത്തിക്കാനാണ് കമ്പനി ആലോചിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ഇൻഡിഗോയാണ് ആഭ്യന്തര മാർക്കറ്റിന്റെ സിംഹഭാഗവും കൈയാളുന്നത്. ഈ മാർക്കറ്റ് പിടിച്ചെടുക്കുകയെന്ന ശ്രമകരമായ ദൗത്യം ശംഖ് എയറിനുണ്ട്. 3 വർഷത്തെ ലൈസൻസാണ് പുതിയ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്തിടെ മലയാളിയായ മനോജ് ചാക്കോ ഫ്ലൈ 91 എന്ന പേരിലൊരു കമ്പനി രൂപീകരിച്ചിരുന്നു. ഈ കമ്പനിക്കും സർവീസ് നടത്താൻ അനുമതി ലഭിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമയാന രംഗത്ത് ഇൻഡിഗോയുടെ ആധിപത്യമാണുള്ളത്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തെങ്കിലും ഇൻഡിഗോയുടെ വിപണി 63% തന്നെ തുടരുകയാണ്. പുതിയ സർവീസുകളും റൂട്ടുകളുമായി എയർ ഇന്ത്യ അവരുടെ വിപണി വലുതാക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. വലിയ എയർലൈൻ കമ്പനികൾ കൂടുതൽ വളരുകയും ചെറിയവ പ്രതിസന്ധിയിലേക്ക് കുപ്പുകുത്തുകയും ചെയ്യുന്നതാണ് നിലവിലെ അവസ്ഥ. ശമ്പളം കൊടുക്കാൻ പോലും സാധിക്കാത്ത സ്പൈസ് ജെറ്റ് ജീവനക്കാരെ ശമ്പളരഹിത അവധിക്ക് അയച്ചിരുന്നു. പല സർവീസുകളും അവസാന നിമിഷം വെട്ടിച്ചുരുക്കേണ്ട അവസ്ഥയിലാണ് കമ്പനി. 2021 ആഭ്യന്തര മാർക്കറ്റിന്റെ 10.5% കൈയാളായിരുന്ന സ്പൈസ് ജെറ്റിന് ഇപ്പോൾ 2.3% മാത്രമാണ് വിപണി ഓഹരിയുള്ളത്. ആകാശ എയറും മലയാളിയായ മനോജ് ചാക്കോയുടെ ഫ്ലൈ 91 എന്നീ കമ്പനികളും കൂടി ചേരുന്നതോടെ ഇന്ത്യൻ വ്യോമയാന മേഖല വീണ്ടും മത്സരാധിഷ്ഠിതമായി മാറും. ഈ സാമ്പത്തിക വർഷം ആഭ്യന്തര എയർ ട്രാഫിക് 8% വളർന്നിരുന്നു. രാജ്യത്തെ 1048 റൂട്ടുകളിൽ 769-ലും ഇൻഡിഗോ മാത്രമാണ് സർവീസ് നടത്തുന്നത്. വിസ്താരയുമായി ലയിച്ചതോടെ ടാറ്റ ഗ്രൂപ്പിന്റെ വിഹിതവും ഗണ്യമായി ഉയരുകയാണ്. രാജ്യത്തെ മറ്റൊരു പ്രമുഖ വിമാന കമ്പനിയായ സ്പൈസ് ജെറ്റും പിടിച്ചു നിൽക്കാൻ പാടുപെടുന്നു. ഓഗസ്റ്റിൽ കമ്പനിയുടെ വിപണി വിഹിതം 2.3% കുറഞ്ഞു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾക്കും സേവനദാതാക്കൾക്കും കോടിക്കണക്കിന് രൂപയാണ് കമ്പനി നൽകാനുള്ളത്. ഇതോടൊപ്പം കോടതികളിൽ നടക്കുന്ന കേസുകളും കമ്പനിയെ വലയ്ക്കുന്നു. പ്രവർത്തന ചെലവിന് പണമില്ലാത്തതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. 10 വർഷത്തിനിടയിൽ അനവധി വിമാന കമ്പനികൾ ഇന്ത്യയിൽ നിലം പരിശായി. ചിലവ് കുറഞ്ഞ എയർലൈനുകൾ മുതൽ ആഡംബര സേവനദാതാക്കൾ വരെ മത്സരം നേരിടാനാകാതെ തകർന്നുപോയി. ഇതിൽ 1981 ആരംഭിച്ച വായുദൂത് മുതൽ 2024-ൽ വീണുപോയ ഗോഫസ്റ്റ് വരെ ഉൾപ്പെടുന്നു. ആഭ്യന്തര വിമാന സർവീസുകളിൽ 90% വിഹിതത്തോടെ ടാറ്റ ഗ്രൂപ്പിന്റെ എയർ ഇന്ത്യയും ഇന്റർഗ്ലോബ് എന്റർപ്രൈസിന്റെ ഇൻഡിഗോയും ഇന്ത്യൻ ആകാശം വാഴുകയാണ്. കോവിഡ് ലോക്ഡൌണിന് മുൻപ് രാജ്യത്തെ രണ്ടാമത്തെ വലിയ വിമാന കമ്പനിയായിരുന്ന സ്പൈസ് ജെറ്റിന്റെ വിപണി വിഹിതം കൂടി കൈയടക്കിയാണ് ഇവ റെക്കോർഡ് വളർച്ച നേടുന്നത്. മറ്റൊരു പ്രമുഖ എയർലൈനായ ഗോ ഫസ്റ്റ് ഈ വർഷം ആദ്യം പ്രവർത്തനം നിർത്തിയിരുന്നു. നിലവിൽ സർവീസുകളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനി ഇൻഡിഗോയാണ്. ആഭ്യന്തര വിപണിയിൽ കമ്പനിയുടെ വിപണി വിഹിതം 62.7%ആണ്. ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള മൂന്ന് വിമാന കമ്പനികളുടെ വിപണി വിഹിതം 27%മായി ഉയർന്നു. Air India Express, Air Asia Express, Vistara എന്നിവ ഉൾപ്പെടുന്ന എയർ ഇന്ത്യ എയർലൈൻസ് 2 വർഷത്തെ പുനരുജ്ജീവന പദ്ധതി പൂർത്തിയാക്കുമ്പോൾ വിപണി വിഹിതം 6% വർദ്ധിച്ചു. News desk, Keralakaumudi.